നമസ്കാരം. ഉപാസനയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ശ്രീ പ്രേംനാഥ് നാരായണൻ. അദ്ദേഹം ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ സേവന പ്രവർത്തനങ്ങളിൽ പ്രചോദനം ഉൾക്കൊണ്ട് ധാരാളം സേവാ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ്. ബാബയുടെ 100-ാം ജന്മ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് അമൃതകലശം എന്ന് പറയുന്ന ഒരു സേവാ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതുകൂടാതെ അശരണരും നിരാലംബരുമായ അനവധി രോഗികൾക്ക് സഹായഹസ്തമാണ്. നമുക്ക് സാറിനെ നമ്മുടെ ചാനലിലേക്ക്, ഉപാസനയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം. ഓം ശ്രീ സായിരാം. ശ്രീ ശിവനാരായണൻ സർ.
സായിറാം.
സായിരാം.
സാർ, ആദ്യമായിട്ട് ഞങ്ങൾക്ക് അറിയേണ്ടത് സാറിൻ്റെ കുടുംബത്തെക്കുറിച്ച്, സാറിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച്. ഇതാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ആദ്യമായിട്ട് അറിയേണ്ടത്.
എൻ്റെ ഫാമിലി കൺസിസ്റ്റ് ഓഫ് എൻ്റെ വൈഫ് ശൈലജ എന്ന പേര്, ശൈലജ പ്രേംനാഥ്, മോള് ഉമാലക്ഷ്മി, മോൻ ശ്രീനാഥ്. ഉമാലക്ഷ്മിയുടെ ഹസ്ബൻഡ് ദിലീപ്. അവർ രണ്ടുപേരും ചെന്നൈയിലാണ്. ഉമാലക്ഷ്മി മെഡിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്. ഹസ്ബൻഡ് ഇൻറ്റേർണൽ മെഡിസിൻ്റെ HOD ആണ്, ചെന്നൈ ബേസ്ഡാണ്. മകൻ ശ്രീനാഥ് പ്രേംനാഥ്. ശ്രീനാഥ് സ്വാമിയുടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. വൈഫ് ശ്രീദേവി. അവർ രണ്ടുപേരും ചെന്നൈയിലാണ്. ശ്രീനാഥ് ഒരു IT കമ്പനിയിൽ, അമേരിക്കൻ IT ഫേമിൽ വർക്ക് ചെയ്യണു, ചെന്നൈ ബേസ്ഡ്. വൈഫ് ചാർട്ട് അക്കൗണ്ടൻ്റാണ്. ആ കുട്ടി ചെന്നൈയിലെ ഫോർഡ് കമ്പനിയിൽ വർക്ക് ചെയ്യണം.
ഓക്കെ.
നാല് പേരും ചെന്നൈയിലാണ്.
അതെ. സാറിൻ്റെ ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
ഞാൻ കുറച്ച് കാലം ഹൈദരാബാദിലുണ്ടായിരുന്നു. അപ്പോഴാണ് സ്വാമിയായിട്ടുള്ള ആക്ടിവിറ്റീസിൽ ജാസ്തി ഇൻവോൾവ് ചെയ്യാൻ പറ്റിയത്. അതിനുശേഷം ഓവർസീസ് കൺട്രീസിലേക്ക് ചേക്കേറി. സൾട്ടനേറ്റ് ഓഫ് ഒമാൻ എന്ന് പറയില്ലേ, മസ്കറ്റ്. മസ്കറ്റിലായിരുന്നു ഏകദേശം ഒരു 15 വർഷമായിട്ട്. മസ്കറ്റിലെ സത്യസായി സമിതിയായിട്ട് വളരെ ക്ലോസ്ലി ഇൻ്റർലിങ്ക്ഡ് ആൻഡ് അസോസിയേറ്റഡ് ആയിരുന്നു. അക്കാലത്താണ് അനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എനിക്കൊരു പ്രചോദനം കിട്ടിയത് മസ്കറ്റിൽ നിന്നാണ്.
സാറ്, ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഏറ്റവും ഒരു ഇത് ഉള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വാമിയെ കാണാൻ സാധിച്ചിട്ടില്ല. സാറ് സ്വാമിയായിട്ട് നേരിട്ട് കണ്ട് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
ഓ.
എങ്ങനെയാണ് സ്വാമിയായിട്ടുള്ള നേരിട്ടിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ അതെങ്ങനെയാണ്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞങ്ങൾ പുട്ടപ്പുറത്തേക്ക് അനവധി പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഓവർസീസ് ഡിവോട്ടീസിൻ്റെ കൂടെ പോകുമ്പോഴാണ് എനിക്കതിന് പറ്റിയൊരു അവസരം ഭഗവാൻ തന്നത്.
അന്ന് മസ്കറ്റിനെ റെപ്രസെൻറ്റ് ചെയ്ത് പോകാൻ എനിക്കൊരവസരം ഭഗവാൻ തന്നെ ഒരുക്കി തന്നു. ആ സമയത്താണ് സ്വാമിയായിട്ടുള്ള ഫിസിക്കൽ ഇൻട്രാക്ഷൻ ഉണ്ടായത്. അപ്പം അന്ന് സ്വാമി ആദ്യത്തെ ദിവസം തന്നെ ചോദിച്ചു, how many എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ 45 പേരായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾക്ക് വരാൻ പറ്റിയില്ല എന്ന്. ആ കുട്ടി ലേറ്റ് കമറായിരുന്നു, ലാസ്റ്റ് മിനിറ്റ് ആണ് ആബ്സെൻ്റ് ആയത്. അപ്പോൾ 44 പേര് ശരിക്കും ഫിസിക്കലി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് 45 നമ്പേഴ്സാണ് ഞങ്ങൾ തിട്ടപ്പെടുത്തിയ നമ്പർ, ഫൈനൽ ഫിഗർ അതായിരുന്നു. സ്വാമിയോട് സ്വാമി വി ആർ 45 എന്ന് പറഞ്ഞു. നോ 44 സ്വാമി അവിടെ കറക്റ്റ് ചെയ്തു. എന്നിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു അന്ന് ഗ്രൂപ്പ് ഇൻ്റർവ്യൂക്ക് വിളിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം രണ്ടാമത് സ്വാമി ചോദിച്ചു how many? അപ്പോൾ ഞാൻ 44 കറക്റ്റ് ഫിഗർ പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ തേർഡ് ഡേ ആയപ്പോഴേക്കാണ് പറഞ്ഞത് വലിയൊരു നമ്പറാണ്, ഹ്യൂജ് നമ്പേഴ്സിൽ പോയാൽ ഇൻ്റർവ്യൂ കിട്ടുവാൻ കുറച്ച് പ്രയാസമായിരിക്കും എന്നറിഞ്ഞത്. പിന്നെ സ്വാമി കൊടുത്തതെല്ലാം ബ്ലസ് ചെയ്ത് തന്നു. ഫൈനൽ ഡേ വിഭൂതി മെറ്റീരിയലൈസ് ചെയ്ത് തന്നു. ലെറ്റേഴ്സ് എല്ലാം ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്തു. അതാണ് എൻ്റെ നേരിട്ട് ഇൻട്രാക്ഷൻ സ്വാമിയോട്.
എത്ര കാലമായിട്ട്
ഓട്ടോഗ്രാഫ് കുറേ തന്നിട്ടുണ്ട്. ഓട്ടോഗ്രാഫ് കയ്യിൽ കൊടുത്തതൊക്കെ സ്വാമി എഴുതിയിട്ടുണ്ട്. എല്ലാം ബ്ലസ് ചെയ്ത് തന്നിട്ടുണ്ട്.
അത് ശരി. എത്ര കാലമായിട്ട് ഈ സത്യസായി സേവാ ട്രസ്റ്റായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട്?
ഞാൻ 970കളിൽ ലേറ്റ് 70s onwards first ആദ്യം പോണത് 75, 76-ലാണ്. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നോക്കം തിരിഞ്ഞു നോക്കാതെ ഇന്ന് വരെ ഭഗവാനിൽ ഉറച്ചു വിശ്വസിക്കുകയാണ്.
ഇപ്പോൾ ഇന്ന് ഞങ്ങൾ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് സ്വാമിയെ കുറിച്ചിട്ട് ഒരു പ്രചോദനമായിട്ടുള്ളത്. ഒന്ന്, സ്വാമിയുടെ വിദ്യാഭ്യാസ പദ്ധതി. രണ്ട്, സേവ. സാറ് കൂടുതലും ഈ രണ്ട് രംഗത്തും വർക്ക് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്.
കുറച്ച് മാത്രം.
കൂടുതൽ സേവയാണ്.
അതെ അതെ
അതെ അല്ലേ? അപ്പോൾ എന്താണ് ഈ രണ്ട് രീതിയിലും തമ്മിലുള്ള കണക്ഷൻ? ഇത് എങ്ങനെയാണിത്? ഇത് രണ്ടും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇത് സേവ തന്നെയാണ് അല്ലേ?
അതെ അതെ.
വിദ്യാഭ്യാസ രംഗമായാലും ഇത് രണ്ടും തമ്മിലുള്ള ഒരു കണക്ഷൻ ഒന്ന് പറയാൻ പറ്റുമോ?
അതിനുള്ള കണക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടും നോബിൾ സേവയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. രണ്ട് എഡ്യൂക്കേഷൻ ആയാലും ഇനി മെഡിക്കൽ അല്ലെങ്കിൽ സർവീസ് ആക്ടിവിറ്റീസ് ആയാലും വേണ്ടില്ല. ഞങ്ങൾ ബാലവികാസ് ഗുരുക്കന്മാരായിട്ട് കുറച്ച് ഞാനും വൈഫും, പ്രധാനമായിട്ട് വൈഫാണ് ഫോർ ഫ്രണ്ട് ലൈനിൽ ലൈം ലൈറ്റിലുണ്ടായിരുന്നത്. ഞാൻ പുറകിലായിരുന്നു. എന്നാലും ഞങ്ങൾ സാധിക്കുന്ന പോലെ വീട്ടിൽ വെച്ച് ബാലവികാസ് ക്ലാസ്സസ് എടുക്കാറുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ഞാൻ സ്ട്രെസ്സ് കൊടുത്തിരുന്നത് സേവാ ആക്ടിവിറ്റീസിനായിരുന്നു. അതിനുള്ള പ്രചോദനം എനിക്ക് ഹൈദരാബാദിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ജനറൽ ഹോസ്പിറ്റൽ ഡയറക്ടർ ബഹുമാനപ്പെട്ട റെവറൻഷ്യൽ ഡോക്ടർ നരസിംഹൻ സാറിൻ്റെ കയ്യിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ ജില്ലാ പ്രസിഡന്റ് ശ്രീ രാജേഷ് ഭാസ്കറായിട്ട് ഷെയർ ചെയ്യുണ്ടായി. അതേപോലെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും അങ്ങനെയാണ് പ്രചോദനം എനിക്ക് ഈ അമൃത കലശ സമർപ്പണത്തിന് ഉള്ള പ്രചോദനം ലഭിച്ചത് അവിടുന്ന് രണ്ട് സ്ഥലങ്ങളിൽ നിന്നാണ്.
അത് ശരി. ഇപ്പോൾ ഈ മാസം, അതായത് നവംബർ 21-ാം തീയതി പൂങ്കുന്നത്ത് ജാനകിനാഥ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ ഈ അമൃതകലശം പരിപാടി നടക്കുന്നത്.
അതെ,
എന്താണ് ആ അമൃതകലശം പരിപാടി എന്നുള്ളത് ഒന്ന് പറയാമോ?
അതിൻ്റെ മുഴുവൻ പേര് ശ്രീ സത്യസായി അമൃത കലശ സമർപ്പണം എന്നാണ്. അത് മറ്റൊന്നുമല്ല, ഒരു സ്നേഹാർദ്ര സാന്ത്വന സ്പർശം. ശ്രീ ശിവനാരായണൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വളരെ നിരാലംബരും അശരണരുമായ രോഗികൾ അനവധിയുണ്ട്. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സ്വാമി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആസ്പത്രി അല്ലെങ്കിൽ ജനറൽ ഹോസ്പിറ്റൽ ഫ്രീ ആയിട്ട് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനം കെട്ടിക്കൊടുക്കാം, അവർക്ക് ചികിത്സ സൗജന്യമായി കൊടുക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കുറച്ച് മരുന്നുകളെങ്കിലും അവർക്ക് വാങ്ങിക്കൊടുത്തൂടെ ഫ്രീ ആയിട്ട് അർഹപ്പെട്ടവർക്ക്, അർഹിക്കുന്നവർക്ക് എന്നൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. അതേപോലെ ഭഗവാൻ പറഞ്ഞു, കുടിവെള്ളത്തെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ വാട്ടർ പ്രോജക്റ്റ് രാഷ്ട്രത്തിന് സമർപ്പിക്കുകയുണ്ടായി. നിങ്ങൾക്ക് പല സ്കൂളുകളിലും പോയിട്ട് ഒരു ടാങ്ക്, ഓവർ ടാങ്ക് ഡ്രിങ്കിങ് വാട്ടറും ചെയ്ത് കൊടുത്തുകൂടെ എന്ന് ചോദ്യം. അത് ഞങ്ങളൊക്കെ മനസ്സിൽ വല്ലാതെ ഇറങ്ങിപ്പോയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സാണ് ഭഗവാന്റെ ഡിവൈൻ സ്റ്റേറ്റ്മെൻറ്റ്സ്. അപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് പിന്നെ ഈ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ഞാൻ പറഞ്ഞ പോലെ വളരെ പോവർട്ടി ലൈനിന് താഴെയുള്ള അശരണരായ പേഷ്യൻസിനെ ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് പ്രാഥമികമായിട്ട് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജ്, സൊലസ് എന്ന് പറഞ്ഞിട്ട് സ്ഥാപനമുണ്ട്, SOLACE, solace എന്ന് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ജില്ലാ ആസ്പത്രി, അവിടെ നിന്നൊക്കെയാണ് ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അവിടുത്തെ ഡോക്ടേഴ്സായിട്ട് ഒരുമിച്ചിരുന്ന ജോയിൻറ്റ് ഫിൽട്രേഷനാണ്. അതിലേറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള പേഷ്യൻസിനെ മാത്രമേ ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഈ ഇതിൽ എൻലിസ്റ്റ് ചെയ്യാറുള്ളൂ. അങ്ങനെ ഈ വർഷം 100-ൽ കവിഞ്ഞ നമ്പറിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത് ഒരു വലിയൊരു മോഹമായിരുന്നു, ഞങ്ങളുടെ ഒരു പ്രാർത്ഥനയായിരുന്നു. ഭഗവാന്റെ സമക്ഷത്തെങ്കിലേക്ക് പല പ്രാവശ്യം ഞങ്ങളത് അപ്പീൽ ചെയ്തിട്ട് അത് നടത്താനുള്ള അനുഗ്രഹം ഭഗവാന്റെ ലഭിക്കണമെന്ന്. അത് പൂവണിയാൻ പോവുകയാണ് 21-ാം തീയതി. ഭഗവാന്റെ അപാര കടാക്ഷം കൊണ്ട്, കൃപ കൊണ്ട്, നിങ്ങളിലൊക്കെ അനുഗ്രഹം കൊണ്ടും.
ഓക്കെ, ആ ഒരു പരിപാടിക്ക് ഉപാസനയുടെ എല്ലാ ആശംസകളും. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ വളരെയധികം ഈ ഒരു രംഗത്ത് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സത്യസായി സേവാ ട്രസ്റ്റിൻ്റെ ഹോസ്പിറ്റൽ സെക്ഷനിൽ ഒരുപാട് സേവാ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരാണെങ്കിലും പല ആളുകളും പലപ്പോഴും നമ്മുടെ പരിപാടികളിലൊക്കെ ചില സമയങ്ങളിൽ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് അവിടെ ഒരു ചികിത്സ സാധ്യമാവുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് സത്യസായി സേവാ ട്രസ്റ്റിൻ്റെ ഈ ഹോസ്പിറ്റൽ സേവനം ലഭിക്കണമെന്ന് ഉണ്ടെങ്കിൽ ഏത് വഴിയിലാണ്, എങ്ങനെയാണ് അതിനെ സമീപിക്കേണ്ടത് എന്നുകൂടി നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
ശിവനാരായണൻ ഉദ്ദേശിച്ചത് പുട്ടപർത്തി ഹോസ്പിറ്റലാണ്.
അതെ അതെ. ഇപ്പം നമ്മുടെ ഇവിടെ ഇപ്പോൾ ശരണരായിട്ടുള്ള രോഗികൾക്ക് എന്തെങ്കിലും വൈറ്റ് ഫീൽഡിൽ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനെ
പുട്ടപർത്തിയും വൈറ്റ് ഫീൽഡിലും രണ്ട് വഴിക്കാവാം. ഒന്ന്, നമുക്കൊരു ചാനലുണ്ട്. ഇപ്പോൾ പണ്ട് നേരിട്ട് അപേക്ഷിക്കേണ്ട ആവശ്യം ഉണ്ടാവായിരുന്നു. നേരിട്ട് അവരെ കോൺടാക്റ്റ് ചെയ്യണം, ഡേറ്റ് ഫിക്സ് ചെയ്യണം, എന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതിനുള്ള കോർഡിനേറ്റേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, സായി മ്യൂസിക്കൽസ് മിസ്റ്റർ മുരളി, അങ്ങനെ കുറച്ച് പേര് ഇവിടുന്ന് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഡീറ്റെയിൽസൊക്കെ അവർ മുഖേന പാസ് ചെയ്യാവുന്നതാണ്.
ആ ആ
എന്നിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്യാം.
ആ
അല്ലെങ്കിൽ നേരിട്ട് അപേക്ഷ കൊടുത്തിട്ട് എല്ലാ ഡോക്യുമെൻസും അതിൻ്റെ കൂടെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് അയക്കുകയാണെങ്കിൽ പുട്ടപ്പർത്തിയിൽ നിന്നും വൈറ്റ് ഫീൽഡ് ഹോസ്പിറ്റലിൽ നിന്നും ഡേറ്റ്സ് അവർ തരും.
ആ ആ ആ ഉം,
എന്തിനാ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് OP out പേഷ്യൻ്റായിട്ട് പോകാം.
ആ
അതാണ് അതിൻ്റെ മോഡസ് ഓപ്പറാൻഡി.
അത് ശരി.
അതെ,
അപ്പോൾ നമുക്കങ്ങനെ ആവശ്യമുള്ള സമയങ്ങളിൽ ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ സേവാ സമിതിയുടെ ഓഫീസായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള ഇതുകൾ കിട്ടും അല്ലേ?
കോണ്ടാക്ട് ചെയ്യാം തീർച്ചയായിട്ടും. അയാളുടെ മാർഗനിർദ്ദേശം കിട്ടുന്നതാണ്, വേണ്ട ഹെൽപ്പ് കിട്ടും.
ആ ആ
അത് ആ സ്പെഷ്യാലിറ്റി നോക്കിയിട്ട് വേണം.
ആ ആ
ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം പുട്ടപ്പർത്തി ആണെങ്കിൽ കാർഡിയോളജി ഉണ്ട്, ഒഫ്തൽമോളജി ഉണ്ട്, യൂറോളജി ഉണ്ട്, പിന്നെ ഇത്ര മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ വൈറ്റ് ഫീൽഡിൽ ന്യൂറോളജി ഉണ്ട്, കാർഡിയോളജി ഉണ്ട്, പിന്നെ അതിന് പുറമെ ഡെൻ്റലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ആ അത് ശരി.
അപ്പോൾ ഏതൊക്കെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ് അവിടെ വർക്ക് ചെയ്യണത് അതിനനുസരിച്ച് വേണം റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട്.
അത് ശരി. അത് ശരി.
അതെ,
ഓക്കെ. അപ്പോൾ അമൃതകലശം ഓർത്തോപെഡിക്സ് ഉണ്ട്.
ഓർത്തോപെഡിക്സ് ഉണ്ട്, ഓർത്തോപെഡിക്സ് രണ്ട് സ്ഥലത്തുണ്ട്.
അത് ശരി.
അതെ,
അപ്പോൾ ഈ അമൃതകലശം പദ്ധതി പരിപാടിയെക്കുറിച്ചും അതുപോലെ സായി ട്രസ്റ്റിൻ്റെ ഈ ആതുര സേവന രംഗത്തുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ സാറ് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. തീർച്ചയായിട്ടും അതിനൊത്തിരി സന്തോഷമുണ്ട്. ഞാൻ നമ്മുടെ പ്രേക്ഷകരുടെ പേരിലും എൻ്റെ പേരിലെല്ലാം സാറിനോട് വളരെയധികം നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിക്കാൻ മനസ്സ് കാണിച്ചതിന് ഒത്തിരി നന്ദി. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ അമൃതകലശം പദ്ധതിയുടെ ലൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മളോട് അമൃതകലശം പദ്ധതിയെക്കുറിച്ചിട്ട് പ്രേംനാഥ് സാറ് പറഞ്ഞ കാര്യങ്ങളെല്ലാവരും മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നമ്മൾ ഈ അമൃതകലശം പദ്ധതിയുടെ ലൈവ് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ സമയത്ത് നമ്മുടെ ലൈവ് കണ്ട് ആ കാര്യങ്ങളെക്കുറിച്ചും സായി ട്രസ്റ്റിനെ കുറിച്ചും സായി ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനുള്ള ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. സാർ.
ഭഗവാന്റെ തൃപ്പാദാരവിന്ദങ്ങളിൽ ഈ എളിയ വാക്കുകൾ സമർപ്പിക്കുകയാണ്. ഭഗവാന്റെ അപാര കടാക്ഷത്തിനും അനുഗ്രഹത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതേപോലെ ഈ ഒരു വേദി ഒരുക്കി തന്ന Upasana 7888 ഈ ചാനലിനും ശ്രീ ശിവനാരായണൻ, ശ്രീ ശ്രീഹരി എന്നിവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരം രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Okay.
Thank you so much.
Sairam.
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഓഡിയൻസിന് ജയ് സായിറാം.
സായിറാം.